നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട Current affairs ചോദ്യങ്ങളാണ്. Current affairs തൊഴിൽ വീഥിയിൽ പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട Current affairs ചോദ്യങ്ങളാണ്. എല്ലാം നല്ല കിടുക്കാച്ചി ചോദ്യങ്ങളാണ്. PSCയുടെ ട്രെൻഡ് അനുസരിച്ചാണ് ഏറ്റവും പ്രധാനപ്പെട്ട Current affairs ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ആദ്യം മുതൽ അവസാനം വരെ കാണുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. 2024-ലെ 38-ാമത് മൂലൂർ പുരസ്കാര ജേതാവ് ആരാണ്? 2024-ലെ 38-ാമത് മൂലൂർ പുരസ്കാര ജേതാവ് ആരാണ്? അത് കെ രാജഗോപാൽ. ആരാണ്? കെ രാജഗോപാൽ. അപ്പോൾ 2024-ലെ 38-ാമത് മൂലൂർ പുരസ്കാര ജേതാവ് ആരാണ്? അത് കെ രാജഗോപാലാണ്. ആരാണ്? കെ രാജഗോപാൽ. ഓക്കെ അല്ലേ? ഇനി പതികാലം എന്ന കവിതാ സമാഹാരത്തിനാണ് 2024-ലെ 38-ാമത് മൂലൂർ പുരസ്കാരം ആർക്ക് ലഭിച്ചത്? കെ രാജഗോപാൽ. ആരാണ്? കെ രാജഗോപാൽ. PSC ചോദിക്കാം, പതികാലം എന്ന കവിതാ സമാഹാരം ആരുടെ എന്ന് ചോദിച്ചാൽ പറയണം, അത് കെ രാജഗോപാലാണ്. ഓക്കെ അല്ലേ? ഇനി ഹസ്രത്ത് മൊഹാനി ഇൻകിലാബിൻ്റെ ഇടിമുഴക്കം എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിൻ്റെ രചയിതാവാണ് കെ രാജഗോപാൽ. ഓക്കെ അല്ലേ? അപ്പം കെ രാജഗോപാലുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. PSC അത്തരത്തിലായിരിക്കും ചോദ്യങ്ങൾ ഇനി ചോദിക്കുക. ഓക്കെ അല്ലേ? അപ്പം പ്രസിദ്ധിയാർജിച്ച ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ PSC ചോദിക്കാറുണ്ട്. അപ്പം 38-ാമത് മൂലൂർ പുരസ്കാര ജേതാവായ കെ രാജഗോപാലിൻ്റെ ജീവചരിത്ര ഗ്രന്ഥമാണ് ഏത്? ഹസ്രത്ത് മൊഹാനി ഇൻകിലാബിൻ്റെ ഇടിമുഴക്കം. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ് 37-ാമത് മൂലൂർ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് ഡോക്ടർ ഷീജ വക്കത്തിനാണ്. അപ്പം 2024-ലെ മൂലൂർ പുരസ്കാരം, 38-ാമത് മൂലൂർ പുരസ്കാരം എന്താണ്, ആർക്കാണ് ലഭിച്ചത്? കെ രാജഗോപാൽ. സോറി, കെ രാജഗോപാലിനാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ 37-ാമത് മൂലൂർ പുരസ്കാരം, മൂലൂർ സ്മാരക പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ഡോക്ടർ ഷീജ വക്കത്തിനാണ്. സെറ്റല്ലേ? ഒന്നുകൂടി ഞാൻ വായിക്കാം. 2024-ലെ 38-ാമത് മൂലൂർ പുരസ്കാര ജേതാവ് കെ രാജഗോപാൽ. പതികാലം എന്ന കവിതാ സമാഹാരത്തിനാണ് കെ രാജഗോപാലിന് 38-ാമത് മൂലൂർ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ അല്ലേ? ഇനി ഹസ്രത്ത് മൊഹാനി ഇൻകിലാബിൻ്റെ ഇടിമുഴക്കം എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിൻ്റെ രചയിതാവാരാണ്? അത് കെ രാജഗോപാലാണ്. എങ്കിൽ 38-ാമത് മൂലൂർ സ്മാരക പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ ഷീജ വക്കത്തിനാണ്. ഓക്കെ അല്ലേ? ഇനി ശിഖണ്ഡിനി എന്ന കാവ്യാഖ്യായികയ്ക്കാണ് ഷീജ വക്കത്തിന് പുരസ്കാരം ലഭിച്ചത്. ഏതിനാണ്? ശിഖണ്ഡിനി. സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. 2024-ലെ G20 ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഇമ്പോർട്ടൻ്റ്, not ചെയ്തോ, ചോദിക്കും. 2024-ലെ G20 ഉച്ചകോടിയുടെ വേദി ബ്രസീലാണല്ലേ? 2024-ലെ G20 ഉച്ചകോടിയുടെ വേദി ഏതാണ്? ബ്രസീലാണ്. 2024-ലെ ബ്രസീൽ G20 ഉച്ചകോടിയുടെ ആപ്തവാക്യം "Building a just world and sustainable planet". PSC ചോദിക്കാം, എന്താണ് ആപ്തവാക്യങ്ങൾ? PSC കഴിഞ്ഞ പരീക്ഷ പോലെ ചോദിച്ചു. അപ്പം 2024-ലെ ബ്രസീൽ G20 ഉച്ചകോടിയുടെ ആപ്തവാക്യമാണ് Building a just world and a sustainable planet. Ortho, building a just world and a sustainable planet എന്നാണ് 2024-ലെ ബ്രസീൽ G20 ഉച്ചകോടിയുടെ ആപ്തവാക്യം. എങ്കിൽ ബ്രസീലിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ലുല ഡ സിൽവയാണ്. ആരാണ്? Lula da Silva. ബ്രസീലിൻ്റെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? ലുല ഡ സിൽവയാണെങ്കിൽ 18-ാമത് G20 ഉച്ചകോടിയുടെ വേദി ഇന്ത്യയായിരുന്നു. 18-ാമത് ഈ G20 ഉച്ചകോടിയുടെ വേദി ഇന്ത്യയായിരുന്നു. 2023-ലെ G20-യുടെ ഭാഗമായുള്ള ആദ്യത്തെ ഷെർപ്പ മീറ്റിങ്ങിന് വേദിയായത് ഉദയ്പൂരാണ്. ഏത്? രാജസ്ഥാനിലെ ഉദയ്പൂർ. 2023-ൽ ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് പഠിക്കണേ. 2023-ലെ G20-യുടെ ഭാഗമായുള്ള ആദ്യത്തെ ഷെർപ്പ മീറ്റിങ്ങിന് വേദിയായത് രാജസ്ഥാനിലെ ഉദയ്പൂരാണ്. ഓക്കെ അല്ലേ? അപ്പം 18-ാമത് G20 ഉച്ചകോടിയുടെ വേദി ഇന്ത്യയായിരുന്നു. 18-ാമത് G20 ഉച്ചകോടിയുടെ ഭാഗമായുള്ള ആദ്യത്തെ ഷെർപ്പ മീറ്റിങ്ങിന് വേദിയായത് ഉദയ്പൂർ, രാജസ്ഥാൻ. എങ്കിൽ 2023-ലെ G20 ഉച്ചകോടിയുടെ ക്ഷണിതാവായി പങ്കെടുത്ത നൈജീരിയൻ പ്രസിഡന്റ് ആരായിരുന്നു? അത് ബോല ടിനുബു ആണ്. ആരാണ്? ബോല ടിനുബു. 2023-ലെ G20 ഉച്ചകോടിയുടെ ക്ഷണിതാവായി പങ്കെടുത്ത നൈജീരിയൻ പ്രസിഡന്റാണ് ബോല ടിനുബു. ആരാണ്? ബോല ടിനുബു. ഓക്കെ അല്ലേ? PSC ചോദിക്കാം. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 2024-ലെ മികച്ച നടനുള്ള Dada Saheb Phalke International Film Festival Award. 2024-ലെ മികച്ച നടനുള്ള Dada Saheb International Film Festival Award ലഭിച്ചത് ആർക്കാണ്? അത് ഷാറൂഖ് ഖാൻ. ആരാണ്? ഷാറൂഖ് ഖാൻ. 2024-ലെ മികച്ച നടനുള്ള Dada Saheb Phalke International Film Festival Award ലഭിച്ചത് ഷാറൂഖ് ഖാനാണ്. മികച്ച നടിക്കുള്ള പുരസ്കാരം റാണി മുഖർജിക്കായിരുന്നു. മികച്ച നടിക്കുള്ള പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? റാണി മുഖർജി. സെറ്റല്ലേ? എങ്കിൽ ഇന്ത്യയിൽ നിന്നും 2024-ലെ ഇന്ത്യയിൽ നിന്നും 2024-ലെ ലോക സർക്കാർ ഉച്ചകോടിയിൽ പങ്കെടുത്ത ആദ്യത്തെ താരമാണ് ഷാറൂഖ് ഖാൻ. 2024-ൽ ലോക സർക്കാർ ഉച്ചകോടിയിൽ പങ്കെടുത്ത ആദ്യത്തെ ചലച്ചിത്ര താരമാണ് ഷാറൂഖ് ഖാൻ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2023-ലെ ദാദാ സാഹിബ് ഫാൽക്കെ രാജ്യാന്തര ചലച്ചിത്രമേള പുരസ്കാരം അർഹനായത് KJ Yesudas ആണ്. 2023-ൽ ആരായിരുന്നു? 2023-ലെ ദാദാ സാഹിബ് ഫാൽക്കെ രാജ്യാന്തര ചലച്ചിത്രമേള പുരസ്കാരത്തിന് അർഹനായത് KJ Yesudas ആണെങ്കിൽ 2024-ൽ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച ചലച്ചിത്ര നടനാണ് ഷാറൂഖ് ഖാൻ. ഓക്കെ അല്ലേ? ഇനി 53-ാമത് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായ ബോളിവുഡ് നടി വഹീദ റഹ്മാനാണ്. 53-ാമത് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായത് ബോളിവുഡ് നടിയായ വഹീദ റഹ്മാൻ. സെറ്റല്ലേ? ഇത്രയും സെറ്റല്ലേ? ഞാൻ ഒന്നും കൂടി വായിക്കാം.
2024-ലെ മികച്ച നടനുള്ള Dada Saheb Phalke International Film Festival Award ലഭിച്ചത് ഷാറൂഖ് ഖാനും മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് റാണി മുഖർജിക്കുമാണ്. ഓക്കെ അല്ലേ? ഇന്ത്യയിൽ നിന്നും 2024 ലോക സർക്കാർ ഉച്ചകോടിയിൽ പങ്കെടുത്ത ആദ്യത്തെ ചലച്ചിത്ര താരമാണ് ഷാറൂഖ് ഖാൻ. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2023-ലെ ദാദാസാഹിബ് ഫാൽക്കെ രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്കുള്ള ചലച്ചിത്ര പുരസ്കാരത്തിന് അർഹനായത് KJ Yesudas ആണെങ്കിൽ 53-ാമത് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായ ബോളിവുഡ് നടിയാണ് വഹീദ റഹ്മാൻ. സെറ്റല്ലേ? സെറ്റല്ലേ? നെക്സ്റ്റ് ആണ് ഹിന്ദി നടി ആശാ പരേഖറിനാണ് 52-ാമത് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത്. ആർക്കാണ്? ഹിന്ദി നടി ആശാ പരേഖിനാണ് 52-ാമത് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത്. എങ്കിൽ 51-ാമത് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് നടൻ രജനീകാന്തിനായിരുന്നു. 52-ാമത് ദാദാസാഹിബ് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ് ലഭിച്ചത്? ആശാ പരേഖിനും. 51-ാമത് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? രജനീകാന്തിനുമാണ്. സെറ്റല്ലേ? ഇനി 2020, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആണ്. 2023-ലെ ലോക എയ്ഡ്സ് ദിന പ്രമേയം. എയ്ഡ്സ് ദിനം എന്നാണ്? ഡിസംബർ 1. ഡിസംബർ 1 ആണ് എയ്ഡ്സ് ദിനം. 2023-ലെ ലോക എയ്ഡ്സ് ദിനത്തിൻ്റെ പ്രമേയം എന്തെന്ന് ചോദിച്ചാൽ പറയണം, സമൂഹങ്ങൾ നയിക്കട്ടെ, let communities lead. എന്താണ്? സമൂഹങ്ങൾ നയിക്കട്ടെ എന്നാണ് 2023-ലെ ലോക എയ്ഡ്സ് ദിനത്തിൻ്റെ പ്രമേയം. ഓക്കെ അല്ലേ? സംസ്ഥാനത്ത് HIV ബാധ ഇല്ലാതാക്കാൻ ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന ക്യാമ്പയിനാണ് ഒന്നായി പൂജ്യത്തിലേക്ക്. എന്നാണ്? സംസ്ഥാനത്ത് HIV ബാധ ഇല്ലാതാക്കാൻ ആരോഗ്യ വകുപ്പ് നടത്തുന്ന ക്യാമ്പയിനാണ് ഒന്നായി പൂജ്യത്തിലേക്ക്. ഓക്കെ അല്ലേ? 2024-ലെ ലോക കരൾ ദിന പ്രമേയം എന്താണ്? 2024-ലെ ലോക കരൾ ദിന പ്രമേയം Be vigilant, get a regular liver check ups and prevent fatty liver disease എന്നാണ് 2024-ലെ ലോക കരൾ ദിനം. കരൾ ദിനം എന്നാണ്? ഏപ്രിൽ 19-നാണ്. ഏപ്രിൽ 19-നാണ് കരൾ ദിനം. ഓക്കെ അല്ലേ? അപ്പം 2024-ലെ ലോക കരൾ ദിന പ്രമേയമാണ് Be vigilant, get regular checkups and prevent fatty liver disease എന്നാണ്. ഓക്കെ അല്ലേ? എങ്കിൽ 2024-ലെ ലോക ഹീമോഫീലിയ ദിന പ്രമേയം എന്നാണ്? ഹീമോഫീലിയ ദിനം എന്നാണ്? അത് ഏപ്രിൽ 17-ആണ്. ഹീമോഫീലിയ ദിനം ഏപ്രിൽ 17 ഹീമോഫീലിയ ദിനം. 2024-ലെ ലോക ഹീമോഫീലിയ ദിനത്തിൻ്റെ പ്രമേയമാണ് Equitable access for all, recognising all bleeding disorder എന്നാണ്. Equitable access for all, recognising all bleeding disorders എന്നാണ്. ഓക്കെ അല്ലേ? ഇനി 2024-ലെ ഓട്ടിസം ബോധവൽക്കരണ ബോധവൽക്കരണ ദിന പ്രമേയമാണ് "Moving from surviving to thriving" എന്നാണ്. ത്രൈവിങ് എന്നാണ്. Moving from surviving to thriving. Okay അല്ലേ? അപ്പം ഓട്ടിസം ദിനം ഏപ്രിൽ 2-നാണ്. ഓക്കെ അല്ലേ? 2024-ലെ ലോക മലേറിയ ദിനത്തിൻ്റെ പ്രമേയമാണ് "Accelerating the fight against malaria for a more equitable world" എന്നാണ്. 2024 ലോക മലേറിയ ദിന പ്രമേയമാണ് Accelerating the fight against malaria for a more equitable world. അതല്ലേ? ഓക്കെ അല്ലേ? ഇനി 2023 ഡിസംബറിൽ ബംഗാൾ ഉൾക്കടലിൽ, ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് പഠിക്കണേ. 2023 ഡിസംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് മിഷോങ്. എന്താണ്? മിഷോങ്. 2023 ഡിസംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് മിഷോങ്. ഈ മിഷോങ് ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം മ്യാൻമറാണ്. ആരാണ്? മിഷോങ് ചുഴലിക്കാറ്റിന് 2023 ഡിസംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മിഷോങ് ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം മ്യാൻമറാണ്. മിഷോങ് എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? കരുത്ത്, പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് മടങ്ങി വരാനുള്ള ശേഷി എന്നാണ് മിഷോങ് എന്ന പദത്തിൻ്റെ അർത്ഥം. ഓക്കെ അല്ലേ? അപ്പം മിഷോങ് ചുഴലിക്കാറ്റിന് പേര് നൽകിയത് മ്യാൻമറാണ്. മിഷോങ് എന്ന പദത്തിൻ്റെ അർത്ഥം കരുത്ത്, പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് മടങ്ങി വരാനുള്ള ശേഷി എന്നാണ്. ഈ മിഷോങ് ചുഴലിക്കാറ്റ് ഏറ്റവും കൂടുതൽ നാശം വിതച്ച സംസ്ഥാനം ഏതാണ്? അത് തമിഴ്നാടാണ്. മിഷോങ് ചുഴലിക്കാറ്റ് ഏറ്റവും കൂടുതൽ നാശം വിതച്ച സംസ്ഥാനം തമിഴ്നാടാണ്. എങ്കിൽ 2023 ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ഹമൂൺ. എന്താണ്? 2023 ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഹമൂണാണ്. എങ്കിൽ 2023 ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് തേജ് എന്നാണ്. 2023 ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് തേജ്, ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഹമൂൺ. ഓക്കെ അല്ലേ? അപ്പം മിഷോങ് ചുഴലിക്കാറ്റ് 2023 ഡിസംബറിലാണ്, ബംഗാൾ ഉൾക്കടലിലാണ്. ഏറ്റവും കൂടുതൽ നാശം വിതച്ച സംസ്ഥാനം തമിഴ്നാടാണ്. സെറ്റല്ലേ? അപ്പം 2023 ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഹമൂണും 2023 ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് തേജുമാണ്. ഓക്കെ അല്ലേ? ഇനി പ്രസവശേഷം, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. പ്രസവശേഷം അമ്മയെയും കുഞ്ഞിനെയും വാഹനത്തിൽ സൗജന്യമായി വീടുകളിലെത്തിക്കുന്ന പദ്ധതിയാണ് മാതൃയാനം. ഏതാണ്? മാതൃയാനം. PSC ചോദിച്ചു, മാതൃയാനം. അപ്പം പ്രസവശേഷം അമ്മയെയും കുഞ്ഞിനെയും സൗജന്യമായിട്ട് വീടുകളിലെത്തിക്കുന്ന പദ്ധതിയാണ് മാതൃയാനം. APL BPL വ്യത്യാസമില്ലാതെ എല്ലാ കുടുംബങ്ങൾക്കും പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നു. അപ്പം BPL കുടുംബത്തിന് മാത്രമല്ല, APL BPL വ്യത്യാസമില്ലാതെ എല്ലാ കുടുംബത്തിനും മാതൃയാനം പദ്ധതി ലഭ്യമാണ്. രാജ്യത്ത് ആദ്യമായി മാതൃ ശിശു സൗഹൃദ ആശുപത്രി ഇനീഷ്യേറ്റീവ് പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? അത് നമ്മുടെ കൊച്ചു കേരളമാണ്. രാജ്യത്താദ്യമായിട്ട് മാതൃ ശിശു സൗഹൃദ ആശുപത്രി ഇനീഷ്യേറ്റീവ് പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം കേരളമാണ്. ഓക്കെ അല്ലേ? ഇനി ജനിതക രോഗങ്ങൾ ജനന സമയത്ത് തന്നെ കണ്ടെത്തി ചികിത്സയ്ക്ക് വിധേയമാക്കുന്ന സമഗ്ര ആരോഗ്യ പരിശോധന തുടർ ചികിത്സാ പദ്ധതിയാണ് ന്യൂ ബോൺ സ്ക്രീനിങ് എന്ന് പറയുന്നത്. എന്താണ്? ജനിതക രോഗങ്ങൾ ജനന സമയത്ത് തന്നെ കണ്ടെത്തി, ജനിതക രോഗങ്ങൾ ജനന സമയത്ത് തന്നെ കണ്ടെത്തി ചികിത്സയ്ക്ക് വിധേയമാക്കുന്ന സമഗ്ര ആരോഗ്യ പരിശോധന തുടർ ചികിത്സാ പദ്ധതിയാണ് new born screening. New born screening. അപ്പം രാജ്യത്തെ ആദ്യമായിട്ട് മാതൃശിശു സൗഹൃദ ആശുപത്രി ഇനീഷ്യേറ്റീവ് പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം കേരളമാണ്. ജനിതക രോഗങ്ങൾ ജനന സമയത്ത് തന്നെ കണ്ടെത്തി ചികിത്സയ്ക്ക് വിധേയമാക്കുന്ന സമഗ്ര ആരോഗ്യ പരിശോധന തുടർ ചികിത്സാ പദ്ധതി ന്യൂ ബോൺ സ്ക്രീനിങ് ആണ്. നെക്സ്റ്റ് ആണ് PS ചോദിച്ച ചോദ്യമാണ് ഹൃദ്യം. എന്താണ് ഹൃദ്യം? കുഞ്ഞുങ്ങളിൽ ജന്മനായുള്ള ഹൃദയവൈകല്യം കണ്ടെത്തി, ജന്മനായുള്ള ഹൃദയവൈകല്യം കണ്ടെത്തി സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ഹൃദ്യം. ഓക്കെ അല്ലേ? അപ്പം കുഞ്ഞുങ്ങളിൽ ജന്മനായുള്ള ഹൃദയവൈകല്യം കണ്ടെത്തി സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി ഹൃദ്യമാണെങ്കിൽ കേരള വനിതാ ശിശു വികസന വകുപ്പ് സ്ഥാപിതമായ വർഷം PS ചോദിച്ചു 2017. കേരള വനിതാ ശിശു വികസന വകുപ്പ് സ്ഥാപിതമായ വർഷം 2017 ആണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. കവയിത്രി സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങൾക്ക് മുന്നോടിയായി, കവയിത്രി സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങൾക്ക് മുന്നോടിയായി സുഗതവനം എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കിയത് ഏത് സംസ്ഥാനത്തെ രാജ്ഭവനാണ്? ഓപ്ഷൻ എ പശ്ചിമ ബംഗാളാണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? കവയിത്രി സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങളുടെ മുന്നോടിയായി സുഗതവനം എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കിയത് ഏത് സംസ്ഥാനത്തെ രാജ്ഭവനാണ്? ഓപ്ഷൻ എ പശ്ചിമ ബംഗാളാണ് ഉത്തരം. ഓക്കെ അല്ലേ? ഇനി സുഗതകുമാരിയുടെ ജീവിതം ആസ്പദമാക്കി MR Rajan സംവിധാനം ചെയ്ത ചിത്രമാണ് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ. തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ക്വസ്റ്റ്യൻ? സുഗതകുമാരിയുടെ ജീവിതം ആസ്പദമാക്കി MR Rajan, MR Rajan, അതും കൂടി നോട്ട് ചെയ്ത് പഠിക്കണേ. സുഗതകുമാരിയുടെ ജീവിതം ആസ്പദമാക്കി MR Rajan സംവിധാനം ചെയ്ത ചിത്രമാണ് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ എന്ന് പറയുന്നത്. സുഗതകുമാരിയുടെ പേരിൽ സുഗതകുമാരി സ്മൃതിവനം ഒരുക്കിയത് കേരള സർവകലാശാലയാണ്. അപ്പം സുഗതകുമാരിയുടെ പേരിൽ സുഗതകുമാരി സ്മൃതിവനം ഒരുക്കിയത് കേരള സർവകലാശാലയാണ്. ഈ സുഗതകുമാരി അന്തരിച്ചത് 2020 ഡിസംബർ 23. സുഗതകുമാരിയുടെ അന്തരിച്ചത് എപ്പോഴാന്ന് PSC ചോദിക്കാം. 2020 ഡിസംബർ 23-നാണ് സുഗതകുമാരി അന്തരിച്ചത്. അപ്പം എന്താണ് ക്വസ്റ്റ്യൻ? കവയിത്രി സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങൾക്ക് മുന്നോടിയായി സുഗതവനം എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കിയത് ഏത് സംസ്ഥാനത്തെ രാജ്ഭവനാണെന്ന് ചോദിച്ചാൽ പറയണം, അത് പശ്ചിമ ബംഗാൾ. സുഗതകുമാരിയുടെ ജീവിതം ആസ്പദമാക്കി MR Rajan സംവിധാനം ചെയ്ത ചിത്രമാണ് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ. സുഗതകുമാരിയുടെ പേരിൽ സുഗതകുമാരി സ്മൃതിവനം ഒരുക്കിയത് കേരള സർവകലാശാലയാണ്. സുഗതകുമാരി അന്തരിച്ചത് 2020 ഡിസംബർ 23-നാണ്. ഇനി ഏകദിന ക്രിക്കറ്റിൽ അതിവേഗം 2000 റൺസ് തികച്ച ഇന്ത്യൻ താരമാരെന്ന് ചോദിച്ചാൽ പറയണം, അത് ശുഭ്മാൻ ഗില്ലാണ്. ആരാണ്? ശുഭ്മാൻ ഗിൽ. അപ്പം ഏകദിന ക്രിക്കറ്റിൽ അതിവേഗം 2000 റൺസ് തികച്ച താരം ശുഭ്മാൻ ഗില്ലാണ്. 38 ഇന്നിങ്സിൽ നിന്നാണ് ശുഭ്മാൻ ഗില്ലിന് ഈ നേട്ടം കൈവരിച്ചത്. ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ശുഭ്മാൻ ഗിൽ. ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ആര്? ശുഭ്മാൻ ഗിൽ. ഓക്കെ അല്ലേ? ഇനി 2023-ലെ IPL-ലെ ഓറഞ്ച് ക്യാപ്പ് ജേതാവ് ശുഭ്മാൻ ഗില്ലാണ്. 2023-ലെ IPL-ലെ ഓറഞ്ച് ക്യാപ്പ് ജേതാവ് ശുഭ്മാൻ ഗില്ലാണ്. ഇനി ഏകദിന ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ തവണ 1000 റൺസ് നേടിയ താരമെന്ന സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡ് മറികടന്നതാരാണ്? വിരാട് കോഹ്ലിയാണ്. അപ്പം ഏകദിന ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ തവണ 1000 റൺസ് നേടിയ താരമെന്ന സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡ് മറികടന്നത് വിരാട് കോഹ്ലി. ഓക്കെ അല്ലേ? അപ്പം ഏകദിന ക്രിക്കറ്റിൽ അതിവേഗം 2000 റൺസ് തികച്ച ഇന്ത്യൻ താരമാണ് ശുഭ്മാൻ ഗിൽ. 38 ഇന്നിങ്സ് നിന്നാണ് ശുഭ്മാൻ ഗിൽ ഈ നേട്ടം കൈവരിച്ചത്. ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ശുഭ്മാൻ ഗില്ല്. 2023-ലെ IPL-ലെ ഓറഞ്ച് ക്യാപ്പ് നേടിയത് ശുഭ്മാൻ ഗില്ലാണെങ്കിൽ ഏകദിന ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ തവണ 1000 റൺസ് നേടിയ താരമെന്ന സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡ് മറികടന്നത് വിരാട് കോഹ്ലിയാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, ഇത്തരത്തിലാണ് ഈ ക്ലാസ് എന്നൊക്കെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.